സൗഹൃദങ്ങളെ, പെൺകുട്ടികളുള്ള അച്ഛന്മാർ അറിയാൻ. പലപ്പോഴും കിട്ടാതെ പോകുന്ന ബാല്യം അതൊരു നഷ്ടബാല്യം തന്നെയാണ്. ഹൃദയം വേദനിപ്പിക്കാതെ പോവുക. ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും വീരപുരുഷൻ അവളുടെ അച്ഛനാണ്. പിന്നീട് അവളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് പുരുഷനിലും അവൾ ആദ്യം തിരയുന്നതും അച്ഛനെയായിരിക്കും. അച്ഛൻ്റെ സ്നേഹം, അച്ഛൻ്റെ വാത്സല്യം, അച്ഛൻ്റെ കരുതൽ, ഇതിനൊക്കെ അവൾക്ക് മറ്റൊന്നും പകരമേയല്ല. പങ്കാളിയിൽ പോലും അച്ഛൻ്റെ സ്നേഹം കൂടി കൊതിക്കുന്നവരാണ് സ്ത്രീകൾ. എൻ്റെ അച്ഛനെപ്പോലൊരു അച്ഛനെ കിട്ടാൻ നിനക്ക് ഭാഗ്യമില്ല എന്ന് ഭർത്താവിനെ മുന്നിൽ നിർത്തി മകളോട് പറയാൻ പോലും മടിക്കാത്തവരാണ് സ്ത്രീകൾ. അത്രയ്ക്കും വലുതാണ് അച്ഛൻ്റെ സ്ഥാനം. അച്ഛനുണ്ടെങ്കിലും ആ കരുതലോ സ്നേഹമോ കിട്ടാതെ വളരുന്ന ഒരു പെൺകുട്ടി ജീവിതത്തിലുടനീളം അനുഭവിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. മറ്റെന്തെല്ലാം സുരക്ഷിതത്വത്തിന് നടുവിലായാലും അതൊന്നും അച്ഛൻ്റെ തണലിൽ വളരുന്ന സുരക്ഷിതത്വത്തിന് മറുവാക്കാകില്ല. മൂന്ന് വയസ്സിലും മുപ്പത് വയസ്സിലും ഒരുപോലെ അത് കൊതിക്കും. കൊടുക്കാൻ മടിക്കരുത്. ഒന്ന് ചേർത്ത് നിർത്തണം, നെറുകയിലൊന്ന് ചുംബിക്കണം, നിനക്ക് ഞാനുണ്ട് മോളെ എന്ന് പറയണം. ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിലും അവൾ തളരില്ല, അവൾ തോൽക്കില്ല. അത് കിട്ടാതെ പോകുന്ന ചില ഭാഗ്യം കെട്ട പെൺകുട്ടികളും സ്നേഹിക്കുന്നത് എന്തോ മഹാപരാധമാണെന്ന് കരുതുന്ന പിതാക്കന്മാരുടെ കുട്ടികളും അവർ അച്ഛൻ്റെ കരുതലും സ്നേഹവും വച്ചു നീട്ടുന്ന ആരുടെയെങ്കിലും മുന്നിൽ ഒരിക്കലെങ്കിലും തോറ്റുപോകും. സ്നേഹം നടിക്കുന്നവർ ഒരുപക്ഷേ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ മൊത്ത കച്ചവടക്കാരായിരിക്കും. അവർ പലരെയും സ്നേഹിക്കുകയും കരുതുകയും ഒക്കെ ചെയ്യും. അത് വൈകി തിരിച്ചറിയുന്നവർ എങ്ങനെ ജീവിതത്തോട് പ്രതികരിക്കുമെന്ന് പറയാനാകില്ല. ചിലപ്പോൾ ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടിയേക്കാം. ഒരു വിഷാദ രോഗിയായി ഒറ്റപ്പെട്ട് ജീവിച്ചേക്കാം. മൗനം തീർത്ത മറയിൽ കുറ്റബോധം ഒളിപ്പിച്ചേക്കാം. ചിലപ്പോൾ എല്ലാം എല്ലാം അതിജീവിച്ചേക്കാം. മക്കളെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാതെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കൂ. കരുതലോടെ, വാത്സല്യത്തോടെ. ഒരു മകൻ ഒരുപക്ഷെ നിങ്ങൾക്ക് മുൻപിൽ വാതിലടച്ചേക്കാം. പക്ഷേ വാതിൽ തുറന്നു തരാൻ ഒരു മകളുണ്ടാവും, ഉറപ്പ്. രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കാൻ പഠിക്കുക. കടപ്പാട് സോഷ്യൽ മീഡിയ. ശബ്ദം ANEESH PULIYOOR.